സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനുള്ള ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് Upstox എന്ന് പറയുന്നത്. അപ്പോൾ Upstox ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് സ്റ്റോക്ക് മാർക്കറ്റിലും അതുപോലെ സോവറിൻ ഗോൾഡിലും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് മ്യൂച്വൽ ഫണ്ടിലും Upstox ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് Upstox ആപ്ലിക്കേഷനകത്ത് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്ന ആ ഒരു സെഗ്മെൻറ്റ് ഉപയോഗിക്കേണ്ടത്, അതുപയോഗിച്ച് എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്ന സെറ്റപ്പിനകത്ത് വരുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടൊക്കെ ലഭിക്കുകയും നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസുകൾ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് എന്താണ് Upstox ആപ്ലിക്കേഷൻ എന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. സ്റ്റോക്ക് മാർക്കറ്റിലും മ്യൂച്വൽ ഫണ്ടിലും സോവറിൻ ഗോൾഡ് ബോണ്ടും ഒക്കെ വാങ്ങാൻ സാധിക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആപ്ലിക്കേഷനാണ് Upstox എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പുതുതായിട്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു ആപ്ലിക്കേഷൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ബാങ്കിലൊക്കെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടുന്നതിനേക്കാളും കൂടുതൽ ബെനിഫിറ്റ് കിട്ടും എന്നുള്ളതും എന്നാൽ റിസ്ക് ഉള്ളതുമായിട്ടുള്ള ഒരു സംവിധാനമാണ് മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ട്സുകളിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ പോർട്ട്ഫോളിയോ, നമ്മൾ കുറേയധികം പണം നമ്മൾ സേവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു ഭാഗം നമ്മൾ മ്യൂച്വൽ ഫണ്ടിലേക്കോ സ്റ്റോക്ക് മാർക്കറ്റിലേക്കോ ഒക്കെ മാറ്റി വയ്ക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ടത് എന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. അപ്പോൾ എന്നാൽ മാത്രമേ നിങ്ങൾക്കതിൻ്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽ പറ്റൂ. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ഒട്ടുമിക്ക ആൾക്കാരും ഇത് മൊബൈൽ ആപ്ലിക്കേഷനായിരിക്കും ഉപയോഗിക്കുന്നത്, അതായത് മ്യൂച്വൽ ഫണ്ടിലും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ മൊബൈലിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും കമ്പ്യൂട്ടറിലും എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മൊബൈലിലാണ് Upstox ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ടതെങ്കിൽ Upstox എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇതിനോടകം ഒരു അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ടായെങ്കിൽ മാത്രമായിരിക്കും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ഫസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. അതിനുശേഷം നമുക്കിവിടെ താഴെ മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നാണ് നമ്മൾ Upstox ആപ്ലിക്കേഷനകത്ത് മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങുന്നത്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങുന്നതിന് കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കമ്പ്യൂട്ടറിലായിരുന്നാലും ഇതുപോലെ തന്നെയാണ് ഓപ്ഷൻസ് വരുന്നത്. രണ്ടും സെയിം തന്നെയാണ്. കുറച്ച് വലുതായിട്ട് കമ്പ്യൂട്ടറിലും മൊബൈലിൽ കുറച്ച് കൂടെ ലൈറ്റായിട്ട്, അതായത് നമുക്ക് കുറച്ച് യൂസർ ഫ്രണ്ട്ലി ആയിട്ടും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് മൊബൈലിൽ ആദ്യം നോക്കാം. നമ്മൾ മൊബൈൽ സ്ക്രീനിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് ഇവിടെ മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറഞ്ഞ് എഴുതിയിരിക്കും. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞിട്ടും എക്സ്പ്ലോർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ആയിരിക്കും ഇവിടെ കാണാൻ പറ്റുന്നത്. നമ്മൾ വാങ്ങിയിട്ടുള്ളത് SIP, പുതുതായിട്ട് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനായിട്ട് നമ്മൾ മാസം തോറും ഈ ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, നമ്മൾ വാങ്ങിയ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഡീറ്റെയിൽസ്, ഓർഡേഴ്സ്, അത് സക്സസ്ഫുൾ ആണോ വാങ്ങിയത്, അതുപോലെ റിജക്റ്റ് ആയിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ പോർട്ട്ഫോളിയോയ്ക്കകത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ ആദ്യം തന്നെ ഇതൊന്നും വാങ്ങിയിട്ടില്ല എങ്കിൽ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങേണ്ടത് എക്സ്പ്ലോർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ എക്സ്പ്ലോർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് താഴേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് എങ്ങനെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തേണ്ടത്, അതുപോലെ എന്തൊക്കെ ബെനിഫിറ്റാണുള്ളത്, അതിൻ്റെ റിസ്ക് എന്താണ്, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള ഡീറ്റെയിൽസൊക്കെ ഇവരിവിടെ കൊടുത്തിട്ടുണ്ട് നോട്ടിഫിക്കേഷൻസ് ആയിട്ട്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് തൊട്ട് താഴേക്ക് വരുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഐഡിയാസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനുള്ള നല്ല മ്യൂച്വൽ ഫണ്ടുകൾ കണ്ടെത്തുന്നതിനുള്ള ഐഡിയകളാണ് ഇവരിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ആരെങ്കിലും പറയുന്ന ഒരു മ്യൂച്വൽ ഫണ്ടിലേക്ക് എടുത്തു ചാടി ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നതിനേക്കാളും നമുക്ക് ആ ഫണ്ട് ആരെങ്കിലും പറയുന്നതോ അല്ലെങ്കിൽ എവിടെ നിന്ന് പത്രങ്ങളിലോ വാർത്തകളിലോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും യൂട്യൂബ് ചാനലിലൊക്കെ നമ്മൾ ഏതെങ്കിലും നല്ല മ്യൂച്വൽ ഫണ്ട് ഏതാണെന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിലൊരു മ്യൂച്വൽ ഫണ്ടിലേക്ക് നമ്മുടെ പർപ്പസ് അനുസരിച്ച് നമ്മുടെ ആവശ്യമനുസരിച്ചിട്ട് ഒരു മ്യൂച്വൽ ഫണ്ട് തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ഐഡിയാസ് എന്ന് പറയുന്നത് ഉപയോഗിക്കാം. അതായത് നമുക്കൊരു ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു മ്യൂച്വൽ ഫണ്ടാണ് തിരഞ്ഞെടുക്കേണ്ടതെങ്കിൽ നമുക്കിവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അപ്പോൾ ഗോൾഡ് മാർക്കറ്റിൽ ഉള്ള ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകളെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ കുറേയധികം മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. HDFC gold fund, SBI gold fund, ICICI Prudential regular fund, Kotak gold, Nippon India gold saving fund. അപ്പോൾ ഇതൊക്കെ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകളാണ്. അപ്പോൾ അത്തരത്തിലൊരു മ്യൂച്വൽ ഫണ്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഹൈ റിസ്ക് ആയിട്ടുള്ളതും ഏറ്റവും കൂടുതൽ റിട്ടേൺ കിട്ടുന്നതും, അതായത് നമുക്ക് 1 ലക്ഷം രൂപ ഇട്ടു ഒരു 60% മുകളിലൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ റിട്ടേൺ കൊടുത്ത നിരവധി മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടുകളെ നമുക്ക് പെട്ടെന്ന് കണ്ടെത്തണമെങ്കിൽ നമുക്കിവിടെ ഹൈ റിസ്ക് ഹൈ റിട്ടേൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. അതിനുശേഷം നമുക്ക് താഴേക്ക് വരുമ്പോൾ കാണാം ഇവിടെ കഴിഞ്ഞ 3 വർഷം 39%, അതുപോലെ 26%, 29%. അപ്പോൾ ഇങ്ങനെ പല രീതിയിൽ കഴിഞ്ഞ 3 വർഷത്തിൽ കൊടുത്തിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരു Motilal Oswal mid cap fund എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 3 വർഷത്തിൽ 39% റിട്ടേൺ കൊടുത്തു. നമുക്ക് അവിടെ തന്നെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ റിട്ടേൺ കാറ്റഗറിയിൽ ഹൈ റിസ്ക് ആണ് എന്ന് നമുക്കിവിടെ ഒറ്റ നോട്ടത്തിൽ തന്നെ കാണാം. അപ്പോൾ പിന്നെ ഇതിൻ്റെ താഴേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഒരു ചാർട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഫണ്ടിൻ്റെ ചാർട്ടാണ് മുകളിൽ പോകുന്നത്. രണ്ടാമത് കാറ്റഗറി, അതായത് ഇതേ കാറ്റഗറിയിലുള്ള മറ്റുള്ള മ്യൂച്വൽ ഫണ്ട് ഇതിനേക്കാളും താഴ്ന്ന രീതിയിലാണ് പെർഫോം ചെയ്യുന്നതെന്നും കാണാം. ഫിക്സഡ് ഡെപ്പോസിറ്റ് വളരെ കുറഞ്ഞൊരു പെർസെൻറ്റേജാണ് കൊടുത്തിട്ടുള്ളത് വരുന്നതെന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇത് നമുക്കിവിടെ 1 ഇയർ എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ടോട്ടൽ കഴിഞ്ഞ ഒരു വർഷം എത്രയാണ് പ്രോഫിറ്റ് കൊടുത്തതെന്ന് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷം 66% റിട്ടേൺ കൊടുത്തത്. അപ്പോൾ 50% മുകളിലുള്ള മ്യൂച്വൽ ഫണ്ടുകളെ നമുക്ക് തിരഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ഐഡിയ എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് ഏത് മ്യൂച്വൽ ഫണ്ടും നമുക്ക് കാണാൻ വ്യൂ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോർപ്പറേറ്റ് ഫണ്ടുകൾ, ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്ലോബലി, അതായത് നമുക്ക് വിദേശത്തുള്ള കമ്പനികളിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. കമ്പനികളിൽ നിക്ഷേപിക്കുന്ന മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്ലോബലി എന്ന് പറഞ്ഞാൽ. അത്തരത്തിലുള്ള 20ഓളം ഫണ്ട്സ് നമുക്ക് ഈ Upstox ആപ്ലിക്കേഷനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇൻവെസ്റ്റ് ഗ്ലോബലി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ കാണാൻ പറ്റും. ഇതിൽ തന്നെ ഫസ്റ്റ് ഇവർ കൊടുത്തിട്ടുള്ളത് മോട്ടിലാൽ ഓസ്വാൾ നാസ്ഡാക്ക് ആണ്. അപ്പോൾ നാസ്ഡാക്ക് എന്ന് പറയുന്ന ഒരു ഇൻഡെക്സിനകത്ത് വരുന്ന സ്റ്റോക്കുകളിലാണ് ഈ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതെന്ന് കാണാൻ പറ്റും. അപ്പോൾ അത് വളരെ നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ വരുന്നത് ഇവിടെ ICICI Prudential US blue chip. അപ്പോൾ അമേരിക്കയിലുള്ള ബ്ലൂ ചിപ്പായിട്ടുള്ള ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു മ്യൂച്വൽ ഫണ്ടാണ് ICICI Prudential എന്ന് പറയുന്ന ഫണ്ട്. അപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള ഫണ്ടുകളിലൊക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ വിദേശത്തുള്ള കമ്പനികളുടെ ഓഹരികൾ വാങ്ങിയതിൻ്റെ ഒരു ബെനിഫിറ്റ് നമുക്ക് ലഭിക്കും. പക്ഷേ ഇത്തരത്തിലുള്ള വിദേശത്തുള്ള ഫണ്ടുകൾക്ക് നമുക്ക് എപ്പോഴും മനസ്സിലാക്കേണ്ടത് എക്സ്പെൻസ് റേഷ്യോ ഒക്കെ കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് പല മേഖലയിലുള്ളത് നമുക്കിവിടെ കാണാം. പിന്നെ ഹൈ റിസ്ക് ആയിട്ടുള്ള ഞാൻ പറഞ്ഞു ആൾട്ടർനേറ്റീവ് ബാങ്കുകൾക്ക് പകരമായിട്ടുള്ള ഫണ്ടുകൾ, ടാക്സ് സേവിങ് ഫണ്ടുകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഏറ്റവും താഴെ ഓൺഗോയിങ് NFO എന്ന് പറഞ്ഞിട്ട് കുറച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് പുതുതായിട്ട് ലിസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകളിലൊക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പുതിയ ഫണ്ടുകളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അത് ഇഷ്യൂ ചെയ്യുന്ന ഡേറ്റ് കാര്യങ്ങളും നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പുതുതായിട്ടൊക്കെ തുടങ്ങുന്ന മ്യൂച്വൽ ഫണ്ടിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതും നമുക്ക് വളരെയധികം റിട്ടേൺ കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു 10 വർഷത്തേക്കൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമായിരിക്കും അത്തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടിൽ നിന്നൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് കാര്യം കൂടെ നിങ്ങൾ ഓർമ്മിക്കുക. അപ്പോൾ നമുക്ക് ഞാനിവിടെ വീണ്ടും താഴേക്ക് വരാം. അപ്പോൾ നമുക്കിവിടെ ഒരു നല്ല ബെസ്റ്റായിട്ടുള്ള ഒരു മ്യൂച്വൽ ഫണ്ടിനെ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഇവിടെ തന്നെ നമുക്കിങ്ങനെ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറേയധികം മ്യൂച്വൽ ഫണ്ടുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് തോന്നുന്ന മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവരിവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ടാക്സ് സേവിങ് ഫണ്ടുകളാണ് ഇവിടെ ഒരു 5 എണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ ആൾട്ടർനേറ്റീവ് സേവിങ്സ് ഫണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറച്ചൊരു 5 എണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് Upstox കൊടുക്കുന്ന മറ്റൊരു വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഫണ്ടാണ്, ഒരു സംഭവമാണ് ഈ മെയ്ഡ് ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞിട്ട്. അതായത് നമുക്ക് രണ്ടോ മൂന്നോ മ്യൂച്വൽ ഫണ്ടുകളെ ഒരുമിച്ച് വാങ്ങാം. അതായത് നമുക്കൊരു പോർട്ട്ഫോളിയോ പോലെ, അതായത് നമ്മളൊരു ഹൈ റിസ്ക് ഒരു മ്യൂച്വൽ ഫണ്ട് വാങ്ങുന്നു, അതിനോടൊപ്പം ഒരു ലോ റിസ്ക് മ്യൂച്വൽ ഫണ്ടും വാങ്ങുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ റിസ്ക് ആവറേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിലുള്ള രണ്ടോ മൂന്നോ മ്യൂച്വൽ ഫണ്ടുകളുടെ ഒരു ബാസ്ക്കറ്റായിട്ടും നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ അതിനാണ് ദാ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു രീതിയിലുള്ള ഒരു മ്യൂച്വൽ ഫണ്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിലും നമുക്ക് മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങാൻ പറ്റും. പിന്നെ നമുക്ക് ഇവിടെ വന്നിട്ട് എക്സ്പ്ലോർ ആൾ ഫണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വ്യൂ ആൾ ഫണ്ട്സ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് കാറ്റഗറി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ലാർജ് ക്യാപ്പായിട്ടുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളെ പറ്റി നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഈ ലാർജ് ക്യാപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതി. അവിടെ നമുക്ക് ഇന്ത്യയിലുള്ള ലാർജ് ക്യാപ്പ് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള കംപ്ലീറ്റ് മ്യൂച്വൽ ഫണ്ടുകളും നമുക്കവിടെ കാണാൻ പറ്റും. അതുപോലെ മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും കാണാം. പിന്നെ നമുക്ക് ലാർജും മിഡ് ക്യാപ്പുമായിട്ടുള്ള ഒരു ഒരുമിച്ച് വരുന്ന മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്ലക്സി ക്യാപ്പ് മ്യൂച്വൽ ഫണ്ടുകൾ, മൾട്ടി ക്യാപ്പ് മ്യൂച്വൽ ഫണ്ടുകൾ, ഫോക്കസ്ഡ് ഫണ്ടുകൾ, ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്നത് തിമാറ്റിക് എന്നൊക്കെ പറയുന്നത് പോലെ ഫോക്കസ് ഫണ്ടുകൾ, വാല്യൂ അതിൻ്റെ മൂല്യമനുസരിച്ച്, പിന്നെ വിദേശ ഫണ്ടുകൾ, ഇൻഡെക്സ് ഫണ്ടുകൾ, ഇങ്ങനെയുള്ള മ്യൂച്വൽ ഫണ്ടുകളും കാണാൻ പറ്റും. പിന്നെ ELSS tax saving ഫണ്ടുകളുണ്ടല്ലോ, ആ ഫണ്ടുകളും നമുക്കിവിടെ അതിൻ്റെ കാറ്റഗറി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിവിഡൻഡ് ഈൽഡ്, പിന്നെ സെക്ടർ ഫിനാൻഷ്യൽ സർവീസ്, ഏതെങ്കിലും ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് വരുന്ന technology, ഇക്വിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ തന്നെ ഫിക്സഡ് ഇൻകം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഈ ഫിക്സഡ് ഇൻകം എന്ന് പറയുന്നത് നമുക്ക് ചാടിക്കറി ഇതിൽ നിന്ന് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടുന്നത് പോലെ ഒരു ബെനിഫിറ്റ് കിട്ടുമെന്നൊന്നും അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. എന്നിരുന്നാലും നമുക്ക് ലിക്വിഡിറ്റിയുടെ കാര്യത്തിൽ നമുക്ക് നോക്കിക്കഴിയുമ്പോൾ ഇങ്ങനെ വളരെയധികം മുകളിലേക്കും താഴേക്കും ഒരു പെട്ടെന്ന് ഇടിയുകയും അല്ലെങ്കിൽ പെട്ടെന്ന് കയറ്റം ഉണ്ടാവുന്ന ഫണ്ടുകളായിരിക്കില്ല ഇത്തരത്തിലുള്ള ഫണ്ടുകൾ. അപ്പോൾ താരതമ്യേന ഇതിൻ്റെ കിട്ടുന്ന റിട്ടേണും കുറവായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഫണ്ടുകളിലൊക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിലും ഇത്തരത്തിലുള്ള ഓപ്ഷൻസ് എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ കമ്മോഡിറ്റി ഉള്ള ഒരു മ്യൂച്വൽ ഫണ്ടുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഈ മ്യൂച്വൽ ഫണ്ടുകളെ കാണുന്നതിനും നമുക്ക് വാങ്ങാനും പറ്റുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഒരു മ്യൂച്വൽ ഫണ്ട് വാങ്ങേണ്ടതെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. നമ്മൾ ഏത് ഫണ്ടാണോ വാങ്ങേണ്ടത്, അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുസരിച്ച് നമ്മളൊരു ഫണ്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഫണ്ടിൽ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഏത് ഫണ്ടാണോ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലൊരു ഓപ്ഷൻ വരും. ഇവിടെ നമുക്ക് മ്യൂച്വൽ ഫണ്ട് വാങ്ങാൻ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ആദ്യം നമുക്ക് ഈ ഫണ്ട് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ tracking error low, fixed size, expense ratio എത്ര, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് CAGR, compound annual growth rate എത്രയാണ്. അപ്പോൾ അത് നമുക്കിവിടെ ഒരു ബാങ്കിൽ FD ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും പോകുന്നത്. ഈ ഫണ്ട് പോകുന്നത് ഇങ്ങനെ മുകളിലേക്കാണ് പോകുന്നത്. പക്ഷേ ഇങ്ങനെ കയറ്റിറക്കത്തിൽ കൂടെയാണ് പോകുന്നതെന്നുള്ള കാര്യം കൂടെ ഇവരിവിടെ കാണിക്കുന്നുണ്ട് ഗ്രാഫായിട്ട്. പിന്നെ മിനിമം നമുക്ക് ഈ മ്യൂച്വൽ ഫണ്ടിൽ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ 300 രൂപയാണ് നമുക്ക് SIP start ചെയ്യുന്നുണ്ടെങ്കിൽ ഇടാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ മാസവും 300 രൂപ വെച്ച് ഏറ്റവും കുറഞ്ഞത് നമുക്ക് ഈ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. ഈ ഫണ്ട് ആരംഭിച്ചത് 2013 കാണാം. ഇതിൻ്റെ ലോക്ക് ഇൻ പീരീഡ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ളതൊന്നുമില്ല. അതായത് നമ്മൾ എപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിരുന്നാലും പിറ്റേ ദിവസം വേണമെങ്കിലും നമുക്ക് ഈ മ്യൂച്വൽ ഫണ്ടിൽ നിന്നും തിരിച്ച് പിൻവലിക്കാം. പിറ്റേ ദിവസമോ 10 വർഷം കഴിഞ്ഞിട്ടോ 1 വർഷം കഴിഞ്ഞിട്ടോ ഒക്കെ നമുക്ക് പിൻവലിക്കുന്നതിനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ NAV എന്ന് പറയുന്നതാണ് നമ്മൾ 1000 രൂപ കൊടുക്കുമ്പോൾ 242 രൂപയുടെ രണ്ടോ മൂന്നോ യൂണിറ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അതായത് ഒരു യൂണിറ്റാണ് നെറ്റ് അസറ്റ് വാല്യൂ എന്ന് പറയുന്നതാണ് 242. ഇത് പല സമയത്തും മാസങ്ങളിൽ ഇത് ചേഞ്ച് ആവും. അപ്പോൾ ഈ വില ഇതിൻ്റെ 242 എന്ന് പറയുന്നത് 250 260 ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ വാങ്ങി വയ്ക്കുന്ന യൂണിറ്റുകളുടെ വില കൂടി, അപ്പോഴാണ് നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് NAV വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ അണ്ടർ അസറ്റ് മാനേജ്മെൻറ്റ് AUM എന്ന് പറയുന്നത് 17,621 കോടി. ഇത് ടോട്ടൽ ഇതിൻ്റെ ഒരു വാല്യൂ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ വളരെ ചെറുതാണ്. പിന്നെ ബെഞ്ച് മാർക്ക് നിഫ്റ്റിയുമായിട്ടാണ് ഇത് കമ്പയർ ചെയ്ത് വരുന്നത്. പിന്നെ ഫണ്ട് പ്ലാൻ ഗ്രോത്ത് ആണ്. അപ്പോൾ ഗ്രോത്ത് എന്ന് പറയുന്നത് പല രീതിയിലുള്ള ഫണ്ടുകളുണ്ട്. അപ്പോൾ അത് ഞാൻ എന്താണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു നമുക്ക് ഏത് ഫണ്ട് എടുത്തിരുന്നാലും നമുക്കിതിൻ്റെ താഴെ റിട്ടേൺ കാൽക്കുലേറ്റർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മളൊരു മാസം ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ വെറും 300 രൂപ വെച്ചാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മളൊരു 3 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫണ്ടിൽ നിന്ന് നമുക്ക് എത്ര രൂപ, 27% നമുക്ക് പ്രോഫിറ്റ് കിട്ടുമെന്നിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേ സംഭവം തന്നെ ഇതേ 300 രൂപ വെച്ച് നമ്മൾ 5 വർഷം 3 വർഷത്തേക്ക് നമ്മൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്താൽ 24% കിട്ടും. ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടാൽ വെറും 11% കിട്ടുന്നത് എന്നുള്ള കാര്യം ഒരു കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു സംഭവം ഇവിടെ കാണിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ടാക്സ് ആൻഡ് എക്സിറ്റ് ലോഡ് എത്ര ശതമാനം, ടാക്സ് വരുന്നത് 15% ഒരു വർഷത്തിനുള്ളിൽ. അതിനുശേഷം നമുക്ക് 10% വരുന്നത്. പിന്നെ എക്സിറ്റ് ലോഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ വരുന്നത് ഇതിൻ്റെ അനലൈസ് ഫണ്ടിൻ്റെ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫണ്ട് എങ്ങനെ വാങ്ങാമെന്ന് നോക്കാം. വളരെ വളരെ എളുപ്പമാണ്. നമുക്ക് രണ്ട് രീതിയിൽ വാങ്ങാം. നമുക്ക് ഇപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ടിൽ നമുക്കൊരു 1 ലക്ഷം രൂപ നമ്മളൊരു മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്തതിന് ശേഷം അതിലൊരു 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു തവണയാണ് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെങ്കിൽ ഈ വൺ ടൈം എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അതിനുശേഷം എത്ര രൂപയാണോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അപ്പോൾ നമ്മൾ ഒരു 10,000 രൂപയാണെങ്കിൽ ആ 10,000 രൂപ എന്ന് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ നമുക്ക് ഗ്രോത്ത് പ്ലാൻ എന്ന് പറഞ്ഞുണ്ട്. ഇവിടെ നമുക്ക് ഗ്രോത്ത് പ്ലാൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഗ്രോത്ത് പ്ലാൻ എന്ന് പറഞ്ഞ ഒരൊറ്റ പ്ലാനേ ഉള്ളൂ. അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ വീണ്ടും അവർ അതിലേക്ക് തന്നെ അതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. അതാണ് ഈ ഗ്രോത്ത് പ്ലാൻ എന്ന് പറഞ്ഞാൽ. അതിന് പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ ഈ കണ്ടിന്യൂ പേ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഈ മ്യൂച്വൽ ഫണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഇതേ സംഭവം തന്നെ SIP ആയിട്ട് ചെയ്യാൻ പറ്റും. SIP എന്ന് പറഞ്ഞാൽ systematic investment plan. SIP select ചെയ്തതിന് ശേഷം നമുക്ക് മിനിമം എല്ലാ മാസവും 300 രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യാനുള്ളതെങ്കിൽ 300 എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതാ ഇവിടെ മന്ത്ലി ഫസ്റ്റ് നമുക്ക് SIP start ചെയ്യുന്ന ഡേറ്റാണ് ചോദിക്കുന്നത്. എല്ലാ മാസവും ഏത് ദിവസമാണ് നമുക്ക് സ്റ്റാർട്ട് ആവേണ്ടത്, എല്ലാ മാസവും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഏത് ദിവസമാണ് ഈ മ്യൂച്വൽ ഫണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ആവേണ്ടതെന്നാണ്. നമുക്ക് ഇപ്പോൾ ഒരു സാലറി അക്കൗണ്ടൊക്കെ ആണെങ്കിൽ ഒരു 10-ാം തീയതിയോ 11-ാം തീയതിയോ ഒക്കെ വയ്ക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒരു 5-ാം തീയതിക്കുള്ളിൽ പൈസ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ആ പൈസ ഇത്തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവും. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ഇത്തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടിലേക്ക് നമുക്ക് ഒരു ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കൺഫേം ഡേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ കൊടുത്ത് നമ്മളൊരു മാൻഡേറ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാൻ പറ്റും. അപ്പോൾ പല രീതിയിലുള്ള മ്യൂച്വൽ ഫണ്ടുകളുണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ ഈ ഹൈ റിസ്ക് ആയിട്ടുള്ള ഒരു മ്യൂച്വൽ ഫണ്ട് എടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ വൺ ടൈം എടുത്തതിന് ശേഷം നമ്മളിവിടെ ഗ്രോത്ത് പ്ലാൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുമ്പോൾ നമുക്ക് കണ്ടോ ഇവിടെ 3 ഓപ്ഷൻ വരും. ചില മ്യൂച്വൽ ഫണ്ടിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ഹൈ റിസ്ക് മ്യൂച്വൽ ഫണ്ടുകളിലുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ ഈ അപ്സ്റ്റോക്സിനകത്താണ് ഇങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് വളരെയധികം യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ഗ്രോത്ത് പ്ലാൻ എന്ന് പറഞ്ഞാൽ റെഗുലർ പ്ലാൻ തന്നെയാണ്. അതായത് നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, എത്ര രൂപ പ്രോഫിറ്റ് കിട്ടുന്നു ആ ഒരു പൈസ നമുക്ക് കിട്ടും. ഈ ഡിവിഡൻഡ് പേ ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ടിൽ Motilal Oswal mid cap fund എന്ന് പറയുന്ന മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോഴേക്കും ആ മ്യൂച്വൽ ഫണ്ട് ഏതൊക്കെ കമ്പനിയിലാണോ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് ആ കമ്പനികൾ ഡിവിഡൻഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഡിവിഡൻഡ് നമുക്ക് ഈ മ്യൂച്വൽ ഫണ്ടിൽ റിഫ്ലക്റ്റ് ചെയ്ത് കാണിക്കാതെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ത്രൂ ആയിട്ട് ട്രാൻസ്ഫർ ആയി കിട്ടും. നമുക്ക് വിഡ്രോവൽ ചെയ്തെടുക്കാൻ പറ്റും, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു സാധ്യതയുള്ള മ്യൂച്വൽ ഫണ്ടാണ് ഈ ഒരു ഫണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഡിവിഡൻഡ് പേ ഔട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്താൽ മാത്രമായിരിക്കും നമുക്ക് അങ്ങനെ വരുന്നത്. ഇനി ഡിവിഡൻഡ് റീഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ആ ഡിവിഡൻഡ് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഈ മ്യൂച്വൽ ഫണ്ടിൽ പുതിയ ഒരു യൂണിറ്റ് NAV കൂടെ നമ്മൾ വാങ്ങിയതായിട്ട്, അതായത് നമ്മൾ ഒരു 10,000 രൂപയ്ക്ക് മ്യൂച്വൽ ഫണ്ടിൽ വാങ്ങി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പോഴേക്കും അതിനകത്ത് ഡിവിഡൻഡ് വരികയാണെങ്കിൽ ആ ഡിവിഡൻഡ് ഒരു 1000 രൂപയാണെങ്കിൽ ആ 1000 രൂപ കൂടെ ഇൻവെസ്റ്റ് ചെയ്തു 11,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തതായിട്ട് നമുക്ക് പിന്നീട് കാണിക്കും. അപ്പോൾ അതാണ് ഡിവിഡൻഡ് റീഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ഗ്രോത്ത് പ്ലാൻ എന്ന് പറയുന്നത് ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ അത്തരത്തിലുള്ള ഒന്നും കാണിക്കില്ല. ആ ഡിവിഡൻഡ് കിട്ടുന്നുണ്ടെങ്കിൽ ആ ഡിവിഡൻഡ് ഉൾപ്പെടെ നമ്മുടെ പ്രോഫിറ്റായിട്ട് അല്ലെങ്കിൽ റിട്ടേൺ എന്ന് പറയുന്ന ഓപ്ഷനിലായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ ഗ്രോത്ത് പ്ലാനും ഡിവിഡൻഡ് റീഇൻവെസ്റ്റ്മെൻറ്റും ഇതിലേത് തിരഞ്ഞെടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിവിഡൻഡ് റീഇൻവെസ്റ്റ്മെൻറ്റ് ചില കാര്യങ്ങളിൽ നല്ലതായിരിക്കും. പിന്നെ സേഫാണ്, ഏറ്റവും സേഫായിട്ട് തോന്നുന്നത് ഡിവിഡൻഡ് പേ ഔട്ടാണ്. അപ്പം നമുക്ക് ഡിവിഡൻഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരും. അപ്പോൾ പിന്നെ മ്യൂച്വൽ ഫണ്ടിൻ്റെ വളർച്ചയാണ് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഗ്രോത്ത് പ്ലാൻ ആണ് സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ല കാര്യം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മ്യൂച്വൽ ഫണ്ട് വാങ്ങുന്നത്. നമുക്ക് എമൗണ്ട് സെലക്ട് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ പേ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയുമാണ് അപ്സ്റ്റോക്സിൻ്റെ മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്ന സെഗ്മെൻറ്റിൽ വരുന്ന കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഒരു മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ആ മ്യൂച്വൽ ഫണ്ട് എടുത്തതിന് ശേഷം നമ്മൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെയുള്ള ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ഇൻഫർമേഷൻ എന്ന് പറയുന്നിടത്ത് അല്ലെങ്കിൽ return calculator, tax and exit load, analysis, ഇവിടെ അനാലിസിസ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് what in this fund എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ മ്യൂച്വൽ ഫണ്ട് ഏതൊക്കെ മേഖലകളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് കാണാൻ പറ്റും. ഈ മ്യൂച്വൽ ഫണ്ട് 98% ഇക്വിറ്റി സ്റ്റോക്കുകളിലും ബാക്കി ക്യാഷിലാണെന്ന് കാണാം. ഇത് മാർക്കറ്റിലുള്ള 83% ലാർജ് ക്യാപ്പ് ഫണ്ടുകളിലാണെന്നും 15% മിഡ് ക്യാപ്പിലാണെന്നും സ്മോൾ ക്യാപ്പിലാണെന്നും വളരെ വ്യക്തമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ നമുക്ക് മറ്റൊരു കമ്പ്യൂട്ടറിൽ എടുത്തു കഴിഞ്ഞാലും ഇതേപോലെ തന്നെ നമുക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ, എന്താ ഇവിടെ അതേപോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ താഴേക്ക് വന്നു കഴിയുമ്പോൾ ഇത് ഏതൊക്കെ മേഖലകളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതെന്നും നമുക്ക് മനസ്സിലാക്കാം. ഇതാ ഇവിടെ സെക്ടർ എന്ന് പറയുന്നത് ഏതൊക്കെ മേഖലകൾ, ഫിനാൻഷ്യലിൽ 23%, കമ്പ്യൂട്ടറിലും അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മറ്റൊരു ഫണ്ടാണ്, അതുകൊണ്ടാണ് ഇതിൻ്റെ റേറ്റ് വ്യത്യാസം വരുന്നത്. അപ്പോൾ നമ്മൾ ഇതേ ഫണ്ട് തന്നെയാണ് ഇവിടെ നോക്കുന്നതെങ്കിൽ നമുക്ക് അതേ രീതിയിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഉദാഹരണത്തിന് ഞാനിവിടെ കാണിച്ചു തരാം. നിപ്പോൺ ഇന്ത്യ ഗ്രോത്ത് ഫണ്ട് അല്ലേ, ഗ്രോത്ത് ഫണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതാണ് കൊടുക്കുന്നതെങ്കിൽ നമുക്കവിടെ സെയിം ആയിട്ട് തന്നെ കാണാൻ പറ്റും. കണ്ടോ, ഫിനാൻഷ്യൽ 23.4 23 സെയിം ആയിട്ട് വന്നു. അപ്പോൾ കമ്പ്യൂട്ടറിലായിരുന്നാലും നമ്മളെ മൊബൈലിലും സെയിം ആയിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് വ്യൂ ആൾ സെക്ടർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൺസ്യൂമർ സർക്കിളിൽ എത്ര ശതമാനമാണ്, ഇൻഡസ്ട്രിയലിൽ എത്ര ശതമാനമാണ് ഈ മ്യൂച്വൽ ഫണ്ട്. അതായത് നമ്മളൊരു ഈ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള കമ്പനികളിൽ 5% നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ ബേസിക് മെറ്റീരിയൽ, കമ്മ്യൂണിക്കേഷൻ സർവീസ്, അതാണ് ഈ ശതമാനത്തിൻ്റെ രീതിയിൽ ഇവരിവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാനും ആ ഒരു രീതിയിൽ നമുക്ക് ആ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതാണ്. പിന്നെ ഇതിൻ്റെ ഫണ്ട് മാനേജർ ആരാണ്? അപ്പോൾ ഫണ്ട് മാനേജർ ആരാണ്? സഞ്ജയ് ദോഷി എന്ന് പറയുന്ന ഒരാളാണ്. അത് ഏത് വർഷം മുതലാണ് ഇവിടെ അയാൾ ജോയിൻ ചെയ്തത്, അങ്ങനെയുള്ള കാര്യങ്ങൾ കാണാം. പിന്നെ ഇതിൻ്റെ റിസ്ക് ഹൈ ആണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമുക്കിത് ഇവിടെ ചെറിയൊരു സംഭവം കൊടുത്തിട്ടുള്ളത് popular in this fund SIP 66% പേരും ഇതിൽ ഇൻവെസ്റ്റ്. ഈ ഫണ്ടിൽ ഏത് രീതിയിലാണ് ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ 66% പേര് SIP ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനാണ് ഈ ഫണ്ട് തിരഞ്ഞെടുക്കുന്നതെന്ന് നമുക്കിവിടെ കാണാം. വൺ ടൈം ഉപയോഗിക്കുന്നത് 34% പേരാണെന്നറിയാം. കൂടുതൽ മ്യൂച്വൽ ഫണ്ടുകൾ ഇപ്പോൾ SIP ആണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാ ഫണ്ടും ആ ഒരു റേഞ്ചിൽ തന്നെ ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് Upstox ആപ്ലിക്കേഷനകത്ത് മ്യൂച്വൽ ഫണ്ടുകൾ ഉപയോഗിക്കേണ്ടത്. നമുക്കിവിടെ തന്നെ മുകളിൽ സെർച്ച് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് ഏത് ഫണ്ടും നമുക്ക് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങളിത് വാങ്ങിക്കഴിഞ്ഞാൽ, ഇത്തരത്തിൽ ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ട് വാങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതാ ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നോക്കുമ്പോൾ ഇവിടെ വന്നിട്ടുണ്ടാവും. ഞാനിവിടെ ഒന്നും ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ടാണ് ഇവിടെ കാണിക്കാത്തത്. നമ്മളൊരു SIP start ചെയ്തിട്ടുണ്ടെങ്കിൽ ആ SIPയുടെ ഡീറ്റെയിൽസും നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ നമ്മൾ ഏതെങ്കിലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഏതെങ്കിലും നമ്മൾ മറ്റേതെങ്കിലും ആപ്പിനകത്ത് ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് ഇതിലേക്ക് പോർട്ട്ഫോളിയോ നമുക്ക് ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. കണ്ടിന്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്തുകൊണ്ട് നമുക്ക് അങ്ങനെ ആ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ ഈ ആപ്പിനകത്തൂടെ നോക്കാനുള്ളൊരു സംവിധാനവും ഉണ്ട്. അപ്പോൾ അതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒന്നിലധികം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്ക് ഈ ഒരു ആപ്പ് ഉപയോഗിച്ച് നമ്മുടെ പോർട്ട്ഫോളിയോ മാനേജ് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് Upstox ആപ്ലിക്കേഷനകത്ത് മ്യൂച്വൽ ഫണ്ട് സെഗ്മെൻറ്റിൽ വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു ചെറിയ ഭാഗമെങ്കിലും മ്യൂച്വൽ ഫണ്ടിൽ കൂടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. അതിന് വേണ്ടിയിട്ട് നിങ്ങളിത് ഈ കാര്യങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ ആരെങ്കിലും അപ്സ്റ്റോക്സിനകത്ത് എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ടിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.